ഹേ ഗായ്സ്, ഞാൻ അതേ ചെറിയൊരു പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് റെഡി ആയിരിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫെയർവെൽ പ്ലസ് പുതിയ കുട്ടികളൊക്കെ വരുന്ന ദിവസമാണ്. പഴയ സ്റ്റുഡൻസിന് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നതും അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. ഇപ്പോൾ ഏകദേശം 9:30 ആയി. എനിക്കവിടെ 10 മണിയാകുമ്പോഴത്തേക്കും എത്തണം. ഞാൻ സ്കൂട്ടർ ഓടിച്ചിട്ടാട്ടോ പോകുന്നത്. കലൂര് സിഗ്നൽ എത്തിട്ടോ. ബ്ലോക്കല്ല, സിഗ്നൽ അടക്കുവാ. അങ്ങനെ ഒരു 10:15-ഒക്കെ ആയിട്ടോ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്താനായിട്ട്. അവിടെ ചെന്നപ്പോൾ പുതിയ സ്റ്റുഡൻസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവിടെ അഡ്മിഷൻ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് നമുക്ക് ചെറിയ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ബാച്ച് കഴിയുന്ന കുട്ടികൾ നല്ല സാരിയൊക്കെ ഉടുത്ത് നല്ല ഉടുപ്പൊക്കെ ഉടുത്ത് നല്ല സുന്ദരികളായിട്ടായിരുന്നു വന്നേക്കുന്നത്. അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാറായി. അപ്പോൾ അതിനുള്ള ചെയറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ റെഡിയാക്കുമായിരുന്നു.
ആദ്യം മറ്റേ പ്രയർ വെച്ച് തുടങ്ങാം. പ്രയർ എണീറ്റോ?
ഈശ്വര കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ, കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിനാൽ കാരണമായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും ഞാൻ നിങ്ങൾക്കൊരു ടീം വർക്ക് ഉണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും എത്ര ഇതായിട്ടാണെങ്കിലും നിങ്ങൾ നന്നായിട്ട് ചെയ്യുമായിരുന്നു. അതായത് എനിക്ക് പഠിപ്പിച്ചതിൽ വെച്ച് നിങ്ങളുടെ ബാച്ചിന് മേക്കപ്പ് പഠിപ്പിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുമായിരുന്നു. അതായത് ഞങ്ങൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുമായിരുന്നു ആ കാര്യം. അതെനിക്ക് തോന്നുന്നു മേക്കപ്പിൽ നിങ്ങളുടെ ആ ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ആ ഏകദേശം ആ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, പക്ഷെ പഴയ ബാച്ചിനെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങളെ കുറിച്ചല്ല, നിങ്ങളെ പറ്റി തന്നെ.
സൂപ്പർ.
ആ, സത്യമാണ്. കാരണം നല്ല ബാച്ചാണ്. സംബഡി കമ്മിങ് പ്രൊഫഷണലി. കാരണം എല്ലാ വർക്കുകളും നല്ല ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബാച്ചാണ് ഇപ്പോ ഈ ഇറങ്ങാൻ പോണ ബാച്ച്.
തന്നെ ഇതിൽ നിന്ന് മാറാതെ ഇതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുക. കൂടുതലൊന്നും പറയാനില്ല.
കൂടുതൽ പറ.
100% നമ്മൾ നിങ്ങളിലേക്ക് തന്നിട്ടുണ്ട്. ബാക്കി നിങ്ങളും കൂടി ഒന്ന് ഓക്കെ ആക്കി എടുക്കുക. All the best.
അല്ലെങ്കിൽ നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോവാം. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ടെൻഷൻ ഇത്രയും പിള്ളേരെ കണ്ടതുകൊണ്ടായിരിക്കും.
വിഷ് ചെയ്യും മിസ്സേ പിള്ളേരെ.
ഓക്കെ, ഞാൻ എല്ലാവരോടും ഫ്രണ്ട്ലി ആണ്. നമ്മൾ ഈ ഫീൽഡിൽ എപ്പോഴും പ്രൊഫഷണൽ ആയിട്ട് ഇരിക്കുക. എന്താ പറയുക, അത്ര എനിക്ക് പറയാനുള്ളൂ. സോറി.
ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ കുട്ടികളൊക്കെ വന്ന് ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് കോഴ്സ് കഴിയുന്ന കുട്ടികളാണ് ട്ടോ. ഏകദേശം 24 കുട്ടികൾ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഗൈസ്, കുറച്ചും കൂടി, ഇച്ചിരി കൂടി മതി. ഓക്കെ, സെറ്റ്. ആ മതി, കുറച്ചും കൂടി മതിയല്ലോ. എല്ലാത്തിലും ഇത് കാണിച്ചോളണം കേട്ടാ, എല്ലാത്തിലും. ആ
മിസ്സിന്റെ ഇന്നത്തെ വ്ളോഗിൽ വരുമോ?
അതെ, എല്ലാവരും വരും. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു കേക്ക് കട്ട് ചെയ്തും സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തതും എല്ലാം. ഇന്ന് ബാച്ച് കഴിഞ്ഞ് ഇറങ്ങുന്ന കുട്ടികളുടെ ഫെയർവെല്ലും പിന്നെ പുതിയ കുട്ടികളെ welcome ചെയ്യുന്ന ഒരു ഫംഗ്ഷനും ആയിരുന്നു ഉണ്ടായിരുന്നത്.
കൊടുത്തോ? ആ ദിവസം പറ. ആ കൊടുത്തേ മിസ്സേ. എന്നിട്ട് എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യും. വടിവൽ നിൽക്കല്ലേ. ആ ഓക്കെ.
രജിത പ്രദീപ്.
എടാ പേരിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കണേ. അതിനിടക്കാരെ എഴുന്നേറ്റ് ഒരു കാര്യമില്ലാണ്ട്. അല്ലെങ്കിൽ ആൽഫാശ്രീ എല്ലാത്തിലും നിനക്ക് ആ ഫോട്ടോ എടുത്തില്ല. വാങ്ങ, എന്തെങ്കിലും കൈ കൊടുക്കുകയോ ചെയ്യും. നിനക്ക് പോലേട്ടാ, ഫോട്ടോ എടുത്തിട്ടില്ല. അല്ല അല്ല, ഈ പെണ്ണ് ഇരിക്കൂല, വെറുതെ ഫ്രെയിമിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കും. ആ എല്ലാ കഴിഞ്ഞ. Okay next.
ഒരു ഏ പറയണട്ടാ.
ഓക്കെ, എന്റെ ടീച്ചർമാരെ.
Ready, 1, 2, 3, start.
Ready,
1, 2, 3, start.
അങ്ങനെ കുട്ടികളെല്ലാവരും പോകുന്നതിന്റെ ഒരു വിഷമത്തിലാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ പറഞ്ഞ് എല്ലാവരും ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്നവരായിരുന്നു. അപ്പോൾ ഒത്തിരി മാസങ്ങളായിട്ട് ഒരുമിച്ച് പഠിച്ച് ഇന്ന് പോവുകയാണ്. അപ്പോൾ അതിന്റെ വിഷമം എല്ലാവർക്കും ഉണ്ട്. ഇന്ന് കുറേ പേര് നാട്ടിലേക്ക് പോവും, ചിലർ നാളെ പോവും, ചിലർ ഇവിടെ തന്നെ സ്റ്റേ ചെയ്ത് ജോലിയൊക്കെ നോക്കും. അങ്ങനെ അങ്ങനെ പലരും പല വഴിക്ക് പോകുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയൊക്കെ പറയുവാണ്.
സഹിച്ചു നിൽക്കണേ.
കരയുടെ പിള്ളേരെ നിങ്ങൾ?
അഞ്ചിന്റെ കൂടെ ഞാൻ ചോദിച്ച അപ്പ അയച്ചു കൊടുക്കും.
അഞ്ചു കരയുന്നില്ല. ബായ്.
ഇതാ അഞ്ചു.
കരയോ ഞാൻ പോയി കഴിഞ്ഞാൽ? ആ, ഇത് കൈക്കിട്ടോക്കി.
ഓ ബൈ.
ഇപ്പൊ അയക്കണത് പിന്നെ. ആ, ഓക്കെ.
Bye bye.
അഞ്ചിന് വേണമെങ്കിൽ അയച്ചെടുക്കാം, നിങ്ങൾ വാങ്ങിക്കോ.
ശരി കേട്ടോ.
അതിനെ അയക്കാലോ.
അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത്, ഞാൻ ഡ്രസ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എനിക്കതിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുത്തിക്കൊള്ളുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് അത് കഴിഞ്ഞ് തിരിച്ച് റിട്ടേൺ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ചേച്ചി ഇവിടെ കച്ചേരിപ്പടിയിൽ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ചേച്ചി ഡെൻ്റൽ അസിസ്റ്റൻ്റ് ആട്ടോ. അപ്പോൾ ആളെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അവിടെ വെയിറ്റ് ചെയ്യുവാണ്. പരിപാടിയൊക്കെ അടിപൊളിയായിരുന്നു. പഴയ കുട്ടികൾക്ക് പോകുന്നതിന്റെ സങ്കടവും പുതിയ കുട്ടികൾക്ക് എന്താ വരുന്നതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അങ്ങനെയൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്കും നല്ല വിഷമമുണ്ട്. കാര്യം ഇതൊരു വലിയ ബാച്ചായിരുന്നു, ഞാൻ പഠിപ്പിച്ചതിൽ വെച്ച് ഏറ്റവും വലിയൊരു ബാച്ചായിരുന്നു. പിന്നെ നന്നായിട്ട് ചെയ്യുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ അവർ പോകുമ്പോൾ ഒരു ചെറിയൊരു വിഷമം. പക്ഷേ എല്ലാവരും നല്ല രീതിയിൽ എത്തട്ടെ എന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു 7:30 ആവാറായിട്ടുണ്ട്. 7:30 ആകുമ്പോഴാണ് ചേച്ചി ഇറങ്ങുക. ഇവിടെ എനിക്കൊരു 10 മിനിറ്റ് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കും.